മേഘാലയയിലെ ഷില്ലോങ്ങിൽ ഹണിമൂൺ ആഘോഷിക്കാനെത്തിയ നവവരൻ മരിച്ച സംഭവത്തിൽ വൻ ട്വിസ്റ്റ്. ഇൻഡോർ സ്വദേശി രാജ രഘുവംശിയെ കൊലപ്പെടുത്തിയത് ഭാര്യ നൽകിയ കൊട്ടേഷനെ തുടർന്ന്. ഭാര്യ സോനം രഘുവംശിയെയും 3 വാടക കൊലയാളികളെയും അറസ്റ്റ് ചെയ്തു. കാമുകനൊപ്പം ജീവിക്കാനാണ് കൊലപാതകം നടത്തിയതെന്ന് സോനം കുറ്റസമ്മതം നടത്തി.
മെയ് 23-നാണ് ഷില്ലോങ്ങിൽ ഹണിമൂൺ ആഘോഷിക്കാനെത്തിയ നവദമ്പതികളെ കാണാതാകുന്നത്. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ജൂൺ 2-ന് രാജാ രഘുവൻഷിയുടെ മൃതദേഹം മലയിടുക്കിൽ നിന്നും കണ്ടെത്തി. പക്ഷേ ഭാര്യ സോനത്തെ കണ്ടെത്താനായില്ല. ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി എന്നാണ് ആദ്യം കരുതിയിരുന്നത്. അതിനിടയിലാണ് ഇന്നലെ രാത്രി UP ഗാസിപ്പൂരിലെ ഒരു ധാബയിൽ അവശനിലയിൽ സോനത്തെ കാണുന്നത്. കടയുടമ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് സോനത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഭർത്താവിനെ കൊലപ്പെടുത്തിയത് താനാണെന്ന് സോനം കുറ്റസമ്മതം നടത്തിയത്. വാടക കൊലയാളികളെ മൂന്നിടങ്ങളിൽ നിന്നായി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നും ഇവർ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. കാമുകൻ ഒളിവിലാണ്.
The first person who was arrested, Akash Rajput, 19 years, from Lalitpur. The second person was arrested was Sri Vishal Singh Chauhan, 22 years, from Indore. The third person was Sri Raj Singh Kushwaha, 21 years, from Indore only. And yesterday, Sonam Raghuvanshi, who is actually in Ghaziabad in Nandganj police station. What I can see out here is that Sonam also is a prime accused out here.
കഴിഞ്ഞ മാസമാണ് ഇൻഡോർ സ്വദേശി രാജ സോനയെ വിവാഹം കഴിച്ചത്. 10 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം ധരിച്ച് ഹണിമൂണിന് പോകാൻ ഭർത്താവിനോട് ആവശ്യപ്പെട്ടതും സോന തന്നെ. കൊലപാതകത്തിന് ശേഷം ഗുവാഹത്തിയിലേക്കാണ് ആദ്യം പോയത്. അവിടെ നിന്നാണ് ഗാസിപ്പൂരിലേക്ക് എത്തിയത്. 4 പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രാൻസിറ്റ് വാറണ്ട് വാങ്ങിയ ശേഷം 4 പേരെയും ഷില്ലോങ്ങിലേക്ക് കൊണ്ടുപോകും. 24 ഡൽഹി.
സ്ത്രീകളെ ശല്യം ചെയ്തത് ചോദ്യം ചെയ്ത യുവാവ്.